സ്വന്തം കൈകളാൽ ഒരു വനം തന്നെ സൃഷ്ടിച്ചു. നാൽപ്പത്തിയൊന്ന് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത് ഏക്കർ വനഭൂമിയാണ് forest man of India എന്നറിയപ്പെടുന്ന ജാദവ് പയങ് സൃഷ്ടിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഒരു വേനൽക്കാലത്തായിരുന്നു കൗമാരക്കാരൻ ജാദവ് പയങ് അസമിലെ ബ്രഹ്മപുത്ര നദീതീരത്തുള്ള മജുലി ദ്വീപിലെ തന്റെ ജന്മസ്ഥലത്തേക്ക് മടങ്ങിയത്. അടുത്തുള്ള ഗ്രാമത്തിലെ ഒരു വിദ്യാലയത്തിൽ നിന്നും പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി തന്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവനെ കാത്തിരുന്നത് ഒരു വലിയ നിയോഗമാണ്. അതിലേക്കെത്തുന്ന സംഭവം ഇതാണ്. തിരിച്ചെത്തിയ അവൻ കണ്ടത് തീർത്തും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. വിജനമായ മണൽത്തിട്ടകളിൽ നൂറിലധികം പാമ്പുകൾ ചത്തുകിടക്കുന്ന ഭയാനകമായ കാഴ്ചയാണ് അവൻ വരവേറ്റത്. വെള്ളപ്പൊക്കത്തിൽ പാമ്പുകൾ മണൽത്തിട്ടയിൽ വന്നടിയുകയും മരങ്ങളുടെ തണലില്ലാതെ അസഹ്യമായ ചൂടിൽ അവ വെന്തു മരിക്കുകയും ചെയ്യുകയായിരുന്നു. കാടും മരങ്ങളും പച്ചപ്പും നിറഞ്ഞിരുന്ന തന്റെ ഗ്രാമം ഇപ്പോൾ ഒരു മരുഭൂമി കണക്കെ മാറിയത് ആ ബാലന്റെ ഹൃദയത്തെ തകർത്തു. മൊത്തം ആയിരം ഹെക്ടർ വിസ്തൃതിയിലുള്ള അവിടം വ്യാപകമായി മണ്ണൊലിപ്പ് നടക്കുന്ന സ്ഥലമായിരുന്നു. ഇതിനൊരു പരിഹാരം കാണണമെന്ന് തീരുമാനിച്ച അവൻ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോയി. മരങ്ങൾ നട്ടുവളർത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് ഗ്രാമവാസികളെ ഉത്ബോധിപ്പിച്ചു. ഗ്രാമീണർ അവരുടെ അറിവിനൊപ്പം അമ്പത് വിത്തുകളും ഇരുപത്തഞ്ച് മുളച്ചെടികളും അവന് നൽകി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ വെറും പതിനഞ്ച് വയസ്സുള്ള ആ കുട്ടി തീർത്തും ഭാരമേറിയ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു. മണലും ചെളിയും നിറഞ്ഞ ദ്വീപിൽ അവൻ വിത്തുകളും ചെടികളും പാകി. അങ്ങനെ നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം അദ്ദേഹം ഒരു വനം തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്തു. ഇപ്പോൾ അമ്പതുകളുടെ മധ്യത്തിൽ എത്തി നിൽക്കുന്ന അദ്ദേഹത്തെ ലോകം forest man of India എന്ന് പ്രശംസിക്കുന്നു. ഒരു കാടിന്റെ മേൽനോട്ടക്കാരൻ, ഭൂമിയെ പുനരുജ്ജീവിപ്പിച്ചയാൾ, ഏക ഹരിത യോദ്ധാവ് എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ നേട്ടത്തിന്റെ പട്ടിക നീണ്ടതാണ്. പതിമൂന്ന് സഹോദരങ്ങളിൽ മൂന്നാമനായ പയങ്ങിന്റെ ജീവിതം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. അച്ഛൻ ലക്കീറാമും അമ്മ അഫുലി പയങ്ങും മക്കളെ പാൽ വിറ്റ തുച്ഛമായ വരുമാനം കൊണ്ടാണ് പോറ്റിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പ്രളയം ആ ദ്വീപിനെ തകർക്കുകയും പയങ്കിന്റെ കുടുംബത്തെയും മറ്റുള്ളവരെയും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള മജുലിയിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടേക്ക് മാറുന്നതിന് മുമ്പ് തന്നെ കടുത്ത ദാരിദ്ര്യം മൂലം മക്കളെ നോക്കാൻ പാടുപെട്ട ആ മാതാപിതാക്കൾ അഞ്ച് വയസ്സുള്ള പയങ്ങിനെ ജൊഹാത്തിലെ ജില്ലാ കോടതിയിലെ കോടതി മാസ്റ്ററായ അനിൽ ബോർത്താക്കൂറിന്റെ സംരക്ഷണത്തിൽ വിടാൻ നിർബന്ധിതരായി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവന്റെ അച്ഛനും അമ്മയും മരിക്കുന്നത്. അവരുടെ മരണത്തോടെ അനാഥരായ കന്നുകാലികളെ പരിപാലിക്കാൻ പയങ് സ്കൂൾ പഠനം ഉപേക്ഷിച്ചു. ഇന്ന് അദ്ദേഹത്തിന് നൂറ് പശുക്കളും എരുമകളും സ്വന്തമായുണ്ട്. അതുകൂടാതെ ആയിരത്തി മുന്നൂറ്റി അറുപത് ഏക്കർ ഇടതൂർന്ന ഒരു വനവും അദ്ദേഹത്തിന് മാത്രം സ്വന്തം. ആദ്യം താല്പര്യത്തിന്റെ പേരിൽ ആരംഭിച്ച ചെടികളോടുള്ള സ്നേഹം പയങ്ങിന് പിന്നീട് അടക്കാനാവാത്ത ഒരാസക്തിയായി മാറി.
ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ഫലഭൂയിഷ്ഠമായ കാലയളവിൽ അദ്ദേഹം ചെടികൾ നട്ടു. വർഷങ്ങൾക്കു ശേഷം മുളകൾ, ബഹേട്ട, തേക്ക്, കസ്റ്റാർഡ് ആപ്പിൾ, സ്റ്റാർ ഫ്രൂട്ട്, ഗുൽമോഹർ, പുളി, മൾബറി, മാങ്ങ, ചക്ക, ഔഷധ സസ്യങ്ങൾ എന്നുവേണ്ട തീർത്തും വൈവിധ്യമാർന്ന ചെടികളടങ്ങിയ ഒരു മനുഷ്യനിർമ്മിത വനമായി അത് മാറി. അഞ്ചു വർഷത്തിനുള്ളിൽ ഞാൻ ഒരു കിലോമീറ്ററോളം ഭൂമി ഇങ്ങനെ വനമാക്കി മാറ്റി. മരങ്ങളുടെ ആധിപത്യമുള്ള ഇടതൂർന്ന സസ്യജാലങ്ങളാൽ ആ ഭൂമി മൂടപ്പെട്ടു, അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ ആളുകൾ അദ്ദേഹത്തെ വനം എന്നർത്ഥമുള്ള മൊലൈ എന്ന് വിളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വനഭൂമിയെ മൊലൈ ഫോറസ്റ്റ് എന്നും അവർ വിളിച്ചു. മുപ്പത്തിയഞ്ച് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത് ഏക്കർ വനഭൂമിയാണ് മൊലൈ വനം ഇപ്പോൾ ഉൾക്കൊള്ളുന്നത്. പതിനഞ്ച് ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾക്ക് സമാനമാണത്. റോയൽ ബംഗാൾ കടുവകൾ, ആനകൾ, കാണ്ടാമൃഗങ്ങൾ, കടുവകൾ, കാട്ടുപന്നി, ഉരഗങ്ങൾ, മാൻ, കഴുകൻ എന്നിവയടങ്ങുന്ന ആവാസ കേന്ദ്രമാണ് ആ വനം ഇപ്പോൾ. എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് മണിക്ക് പയങ് എഴുന്നേൽക്കും. എന്തിനെന്നോ? എത്രയും പെട്ടെന്ന് തന്റെ ജോലികൾ തീർത്ത് വനത്തിലേക്കെത്താൻ. വെയിലുദിക്കുന്നതിന് മുമ്പേ വനത്തിലെത്തുന്ന അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട ചെടികളെ താലോലിച്ചും പരിചരിച്ചും വൈകുന്നേരം വരെ വനത്തിനുള്ളിൽ കഴിയും. അദ്ദേഹത്തിന്റെ ഈ അതുല്യമായ പ്രവർത്തനത്തിന് അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയുണ്ടായി. കൂടാതെ ജവഹർലാൽ നെഹ്റു സർവകലാശാല ഭൗമ ദിനത്തിൽ പയങ്ങിനെ forest man of India എന്ന പദവി നൽകി ആദരിക്കുകയും ചെയ്തു. പരിസ്ഥിതി ശാസ്ത്രത്തെ നിർബന്ധിത വിഷയമാക്കണമെന്നും ചെറുപ്പത്തിൽ തന്നെ പ്രകൃതി സ്നേഹം കുട്ടികളെ വളർത്തണമെന്നും അദ്ദേഹം പറയുന്നു. ഒരിക്കൽ കിറുക്കനെന്നും വട്ടനെന്നും പറഞ്ഞു കളിയാക്കിയിരുന്ന അദ്ദേഹത്തെ ഇപ്പോൾ ഒരു നാട് മുഴുവൻ ആദരിക്കുകയാണ്. ഇതിനു കാരണം അദ്ദേഹത്തിന്റെ പ്രകൃതിയോടുള്ള അകമഴിഞ്ഞ സ്നേഹം മാത്രമാണ്.